നമസ്കാരം. ഞാൻ പുത്തില്ലം മധു നാരായണൻ നമ്പൂതിരി, ഭാഗവത സപ്താഹ ആചാര്യൻ. ഭഗവത്ഗീത പഠിക്കുക, രാമായണം കീർത്തിക്കുക, ഭാഗവതം ശ്രവിക്കുക. ഇതാണ് മൂന്ന് ഗ്രന്ഥങ്ങൾക്കും മൂന്ന് തരത്തിലാണ് അനുഭവം എന്നർത്ഥം. അതിൽ ശ്രവണ പ്രാധാന്യമാണ്. കാരണം മനുഷ്യന്റെ രണ്ട് ഇന്ദ്രിയങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ജ്ഞാനേന്ദ്രിയങ്ങളായിട്ട് കണ്ണും ചെവിയാണ്. ഒന്നുകിൽ കേട്ട് അല്ലെങ്കിൽ പിന്നെ കണ്ടിട്ടാണ് ശരിയായ ജ്ഞാനം നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നത് എന്നർത്ഥം. ചെവി എന്ന ഇന്ദ്രിയത്തിനൊരു മഹാത്മ്യം കൂടിയുണ്ട്. അതുകൊണ്ടാണ് ശ്രവണം സർവധർമാൽ പ്രധാനം എന്ന് ഭാഗവത മാഹാത്മ്യത്തിൽ പറയാൻ കാരണം. ഒരു മനുഷ്യന്റെ മരണശേഷം ഏറ്റവും അവസാനം ശയിക്കുന്ന ഇന്ദ്രിയം ഏത് എന്ന് ചോദിച്ചാൽ അത് ചെവിയാണെന്നർത്ഥം. ചെവി കേൾക്കാണ്ടായി എന്ന് വരാം, പക്ഷെ എന്നാലും മിഷനൊക്കെ വെച്ച് നമ്മൾ കേൾക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെയും ശക്തി ക്ഷയിച്ച് ക്ഷയിച്ച് ഏറ്റവും അവസാനം അതിൻ്റെ ശക്തി ഇല്ലാണ്ടാകണ ഇന്ദ്രിയം ചെവിയാണ്. അതാണ് ചടങ്ങ് തന്നെയുണ്ട്. നിലത്തിറക്കി കിടത്തുന്നതിന് മുമ്പ് മരിച്ച ആളുടെ ചെവിയിലോത്ത് മന്ത്രം ചൊല്ലിയിട്ട് വേണം താഴ്ത്തിറക്കാൻ. അയാൾക്ക് ജപിക്കാൻ പറ്റിയില്ല എന്ന് വരാം, പക്ഷേ കേട്ടാ മതി, ജപിച്ച ഫലായി എന്നാണ്. എന്നുവെച്ചാൽ വിഷ്ണു ലോകത്തെത്തണം ആ ചൈതന്യം. ആ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ചെവിയിലോത്ത് മന്ത്രം ചൊല്ലി നിലത്തിറക്കി കിടത്തു എന്ന് പറയാൻ കാരണം. അപ്പൊ ചെവി എന്ന് പറഞ്ഞാൽ അത്രയും പ്രാധാന്യമുള്ള ഒന്നാണ്. രണ്ട് ചെവി കൊണ്ട് കേൾക്കുക, കേട്ട് മനസ്സിലേക്കാക്കി മന്നത്തിൽ കൂടി ഉറപ്പിക്കേണ്ട ഒന്ന്. അപ്പൊ ശ്രവണം, കീർത്തനം, അതേപോലെ തന്നെ നിധിധ്യാസനം. ഒരു കാര്യം ആദ്യം കേൾക്കുക, പിന്നെ കീർത്തിക്കുക, അതിൻ്റെ പൂർണ്ണത എന്താണ് എന്ന് ഊട്ടി ഉറപ്പിക്കല്. അത് വരുമ്പാണ് പുരാണ ഗ്രന്ഥങ്ങളുടെ മുഴുവൻ ശ്രവണം പൂർത്തീകരിക്കുക. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതം ശ്രവണ പ്രാധാന്യമാണ്. കാരണം ജപിക്കാൻ പറ്റിയില്ലെങ്കിലും കേട്ടാ ഫലായി എന്നാണ്. ഉദാഹരണം ശ്രീമദ് ഭാഗവതത്തിൽ തന്നെയുണ്ട്. അജാമിളൻ മരണശയ്യയിൽ കിടക്കായിരുന്നു. ഭഗവാന്റെ നാമത്തിന്റെ മഹാത്മ്യം വിഷ്ണുദൂതന്മാര് യമദൂതന്മാർക്ക് പറഞ്ഞ് കേൾപ്പിക്കുകയുണ്ടായത്. അത് മുഴുവൻ കേട്ടു അജാമിളൻ മരണശയ്യയിൽ കിടന്നുകൊണ്ട്. ആ ശ്രവണമാണ് അജാമിളന് വന്ന പരിവർത്തനം. ഇത്രയൊക്കെ മഹാത്മ്യം ഗുരുവായൂരപ്പന്റെ നാമത്തിനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. അറിയാണ്ട് നാരായണ എന്ന് വിളിച്ചു. മകന്റെ പേര് എന്ന് ഓർത്താണ് വിളിച്ചത്, രണ്ട് ഭഗവാന്റെ നാമം എന്ന് വിചാരിച്ച് വിളിച്ചിട്ടില്ല എന്നർത്ഥം. അതിന്റെ ഫലാണ് വിഷ്ണുലോകേ മഹീയതേ. അറിയാണ്ട് കേട്ടതിന്റെ ഫലം ചിന്തിച്ച് അജാമിളനെ കൊണ്ട് 12 കൊല്ലക്കാലം തുടർച്ചയായിട്ട് ഭഗവാന്റെ നാമം ജപിച്ചു, കീർത്തനം ചെയ്തു എന്നർത്ഥം. അപ്പൊ ശ്രവണം കഴിഞ്ഞ് കീർത്തനം ചെയ്ത് ആ കീർത്തനത്തെ കൂടിയിട്ട് മനഃശുദ്ധി വന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയണൊരു വാക്യമുണ്ട്, ശരീരശുദ്ധിക്ക് നമ്മൾ പലതും ഉപയോഗിക്കുന്നുണ്ട്, സോപ്പ് വെച്ചൊക്കെ കുളിക്കുക. പക്ഷെ മനഃശുദ്ധിക്ക് എന്ത് വേണം? അർജുനന് കൊടുക്കുന്ന മറുപടിയാണ് മത്സ്മൃത്യാജ ആത്മനശൗചം. മനഃശുദ്ധിക്ക് എൻ്റെ സ്മരണ കൊണ്ട് മാത്രമേ മനഃശുദ്ധിയാവുള്ളൂ. അപ്പൊ അജാമളൻ യാദൃശ്ചികമായിട്ട് ഭഗവത് നാമ മാഹാത്മ്യം കേട്ടു. അത് അജാമളന്റെ പരിവർത്തനത്തിന്റെ ഒന്നായി. അത് നിമിത്തം 12 കൊല്ലം ഒരു വ്യാഴവട്ടക്കാലം മുഴുവൻ തിരുനാമം കീർത്തിച്ചു. അതിൻ്റെ ഫലം അജാമളന്റെ മനസ്സ് ശുദ്ധായി വിഷ്ണുലോകത്തേക്ക് ലയിച്ചു ചേർന്നു. അപ്പൊ ശ്രവണം സർവധർമാൽ പ്രധാനം. സപ്താഹങ്ങൾക്കൊക്കെ ഇപ്പൊ നോക്കിയാൽ ആർഭാടങ്ങളൊക്കെ ധാരാളമുണ്ട്, കേൾക്കാൻ മാത്രം ആരുമില്ല. അങ്ങനെയല്ല, ശ്രവണത്തിന്റെ മഹാത്മ്യം തികഞ്ഞ ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. കലിയുഗത്തിലെ പ്രത്യക്ഷമായിട്ട് ഗുരുവായൂരപ്പന്റെ സ്വരൂപമാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒന്നാണ്.